നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം പോകുന്ന റൂട്ടിൽ മുണ്ടൂരിലെ പള്ളിപ്പെരുന്നാളിന്റെ ആഘോഷങ്ങളും വിശേഷങ്ങളും ഈ കാണുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. അതായത് ലേസർ ഷോ. ഈ പള്ളിയിൽ ഇങ്ങനെ ലേസർ ഷോ നടത്തുന്നത് വളരെ ഭംഗിയാണ്. ഒരുപാട് കളേഴ്സും അതുപോലെ ഒരുപാട് മാതാവിന്റെയും അത് യേശുദേവന്റെയും അങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഭംഗിയായിട്ട് ഒരുപാട് തിക്കും തിരക്കും അതുപോലെ ബാൻഡ് മേളങ്ങളും എത്ര ബാൻഡ് സെറ്റുകളാണെന്ന് പറഞ്ഞറിയുകയില്ല, അത്രത്തോളം ബാൻഡ് സെറ്റുകളാണ് നിരനിരയായി വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നമ്മൾ പോകുന്ന വഴിയിൽ പെട്ടെന്ന് കണ്ടപ്പോൾ വണ്ടി സൈഡാക്കി അവിടെ നിന്ന് ഈ ആഘോഷത്തിൽ നമ്മളൊന്ന് പങ്കെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്ന പടുകൂറ്റൻ പള്ളിയും ഇതിന്റെ തൊട്ട് ഓപ്പോസിറ്റും അടുത്തൊക്കെയുള്ള ഈ കുരിശ് പള്ളികളൊക്കെ ലേസർ ഷോയിൽ ഇങ്ങനെ കളറിൽ കുളിച്ച് കിടക്കുക കേട്ടോ. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണിത്. ബാൻഡ് മേളങ്ങൾ മാത്രമല്ല കേട്ടോ, നല്ല നെറ്റിപ്പട്ടം കെട്ടിയ ആനയും അതുപോലെ തന്നെ മേളവും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല കുത്താത്ത ആനയാണ് കേട്ടോ, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ അടുത്ത വർഷം നേരത്തെ വന്ന് പെരുന്നാളൊന്ന് വിശദമായി കാണാം എന്ന് മനസ്സിൽ കുറിച്ചുകൊണ്ട് നമ്മൾ യാത്ര തുടർന്നു കേട്ടോ. റോഡിന്റെ ഇരുവശവും എത്ര കിലോമീറ്ററുകൾ കണക്കിന് ദീപം കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്.